ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഓഫ് വൈറ്റ് കളറിൽ ഒരു ഡ്രസ്സ്കോഡ് ചെയ്തതിന്റെ വർക്കുകളൊക്കെ കണ്ടു നോക്കാം. അപ്പം വർക്ക് മെറ്റീരിയൽ ഉണ്ടായിരുന്നു, അതിന് ചേർന്ന ദുപ്പട്ടായ ഉണ്ടായിരുന്നു, അതുപോലെ പ്ലെയിൻ മെറ്റീരിയലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതിന്റെ മോഡലുകൾ ഒന്നായിട്ട് കണ്ടു നോക്കാം. അപ്പോൾ നോർമൽ സ്ട്രെയിറ്റ് ബോട്ടവും അതിന്റെ ഒരു സ്ലിറ്റഡ് ടോപ്പും ഉണ്ടായിരുന്നു ഒരെണ്ണം. പിന്നെ വന്നത് അതുപോലെ തന്നെ വലിയവർക്ക് സ്ലിറ്റഡ് ടോപ്പാണ് നമ്മൾ വർക്ക് മെറ്റീരിയൽ വെച്ച് ചെയ്തത്. അപ്പോൾ പിന്നെ ഒരെണ്ണം കോളർ വെച്ചിട്ട് ഒരു സ്ലിറ്റഡ് ടോപ്പും പിന്നെ അതിന് ഇതുപോലെ സ്ട്രെയിറ്റ് പ്ലീറ്റഡ് ആയിട്ടുള്ള പലാസോ പാൻറ്റും ആയിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ട് അമ്പള കട്ടിങ്ങിന്റെ ചെറിയ ടോപ്പ് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് കോളറായിരുന്നു, സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്തത് കേട്ടോ. പിന്നെ അവർക്ക് താഴ്ഭാഗത്തേക്ക് അമ്പള്ള പലാസോയാണ് കേട്ടോ ചെയ്തത്. അമ്പള്ള പലാസോയാണല്ലോ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണത്. അപ്പം അമ്പള്ള പലാസോയും അമ്പള്ള ടോപ്പും അതുപോലെ വലിയവർക്ക് വേണ്ടിയിട്ടും അമ്പള്ള ടോപ്പ് ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഫുൾ സ്ലീവിലാണ് ചെയ്തത്. പലാസോയ് അമ്പള്ള പലാസോയാണ് കേട്ടോ. പിന്നെ ഷോളൊക്കെ ഇതിന് മാച്ചിങ് ആയിട്ട് നമുക്ക് വർക്ക് മെറ്റീരിയൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ വൈറ്റ് മെറ്റീരിയൽ വെച്ചിട്ട് അതുപോലെ ഷർട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷോള് ഇതുപോലെ സെയിം മാച്ചിങ് ആയിട്ട് നമുക്ക് സെറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഷോളായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം അമ്പള പലാസോയും അമ്പള ടോപ്പും ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ കസ്റ്റമറുടെ പിക്ക് ഞാൻ അവസാനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക.